ഞാനത് ആ പരാമർശം കണ്ടത് സോഷ്യൽ മീഡിയയിലൂടെ തന്നെയാണ്. അതിനുശേഷം വീണ്ടും അത് ഒന്ന് രണ്ട് തവണ വന്നതായിട്ട് കണ്ടു. അപ്പം ആ രീതിയിൽ വരുമ്പം അതൊരു സാധാരണമായിട്ടൊരു അസ്വാഭാവികമായിട്ട് വന്നതായിരിക്കില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം.
ആ വിഷയത്തിന് ശേഷം സി പി എമ്മിന്റെ നേതാക്കൾ അല്ലെങ്കിൽ വനിതാ നേതാക്കൾ ആരെങ്കിലും താങ്കളെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നോ ഫോണിലൂടെ?
ആരും വിളിച്ചിട്ടില്ല.
വനിതാ കമ്മീഷൻ അതുപോലുള്ള ആരും?
ഇല്ലേ?
പോലീസിന് കംപ്ലൈൻറ്റ് ചെയ്തു, അതിനപ്പുറം തെരഞ്ഞെടുപ്പ് കമ്മീഷന് നേരിട്ടിട്ട് പരാതി നൽകുകയുണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഡിവൈഎസ്പി ഓഫീസിലാണ് പരാതി കൊടുത്തത്. അത് മലപ്പുറത്തേക്ക് ഫോർവേഡ് ചെയ്തു. അവരാണ് വന്ന് സ്റ്റേറ്റ്മെന്റ് എടുത്ത് പോയത്.
അല്ല, ഒരു കാൻഡിഡേറ്റ് എന്നുള്ള നിലയ്ക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നേരിട്ട് പരാതി നൽകാമല്ലോ.
അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. ആ സമയത്ത് ഡിവൈഎസ്പി ഓഫീസിലാണ് കൊടുത്തത്. തെരഞ്ഞെടുപ്പിന്റെ സമയമായതുകൊണ്ട് വ്യക്തിപരമായിട്ടൊരു വ്യക്തിഹത്യ നടത്തുന്നതിനോട് എനിക്ക് തീരെ താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. അപ്പം അതുകൊണ്ടാണ് എനിക്കതൊരു ചെറിയ മാനസികമായിട്ട് പ്രയാസം തോന്നിയത്.
രമ്യ, പോലീസ് മൊഴിയെടുത്തു എന്ന് പറഞ്ഞല്ലോ, അതും എന്തെങ്കിലും തുടർ നടപടികളായതായിട്ട് അറിയിച്ചിട്ടുണ്ടോ?
ഇല്ല, പോലീസ് കഴിഞ്ഞ ദിവസമാണ് മൊഴി എടുത്തിട്ട് പോയത്. അവരതിൻ്റെ തുടർ പ്രവർത്തനം, അവരതിൻ്റെ തുടർ അന്വേഷണം നടത്തുന്നുണ്ടായിരിക്കാം. വിളിക്കാൻ സാധ്യതയുണ്ട്. അടുത്ത ദിവസം ആ രീതിയിലുള്ള നല്ല രീതിയിലുള്ള ഒരു അന്വേഷണമായിട്ട് അവർ പോകുന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്.